പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അവസാനം ഇറങ്ങിയ P S C bulletin, അതായത് ജനുവരി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയ പി എസ് സി ബുള്ളറ്റിനിലെ CURRENT AFFAIRS പാർട്ടിൽ നിന്നും പതിനാലാമത് ജെ സി ഡാനിയൽ പുരസ്കാരങ്ങളാണ് നമ്മൾ നോക്കുന്നത്. മികച്ച സിനിമ നോക്കിയാൽ ആ, രതീഷ് ബാലകൃഷ്ണ പൊതുവാളിൻ്റെ എന്നാ താൻ കേസ് കൊട്. അപ്പോൾ മികച്ച സിനിമ എന്നാ താൻ കേസ് കൊട്. മികച്ച നടൻ കുഞ്ചാക്കോ ബോബനാണ്. എന്നാ താൻ കേസ് കൊടുന്ന ആ, അഭിനയത്തിന് മികച്ച നടൻ കുഞ്ചാക്കോ ബോബനെ പതിനാലാമത് ജെ സി ഡാനിയൽ പുരസ്കാരത്തിന് തിരഞ്ഞെടുത്തു. മികച്ച നടി മഞ്ജു വാര്യറാണ്. മഞ്ജു വാര്യർ ആയിഷ, വെള്ളരിപ്പട്ടണം എന്നീ സിനിമകളിലൂടെ മികച്ച നടിയായി മഞ്ജു വാര്യറേയും മികച്ച സംവിധായകൻ മഹേഷ് നാരായണൻ അറിയിപ്പ് എന്ന സിനിമയിലൂടെ മഹേഷ് നാരായണനെയും മികച്ച സംവിധായകനായി തിരഞ്ഞെടുത്തു. അതുപോലെ സ്വഭാവ നടൻ സുധീർ കരമനയാണ്. പുലിയാട്ടം എന്ന ചിത്രത്തിലൂടെ സ്വഭാവ നടനായി സുധീർ കരമനയും സ്വഭാവ നടി പൗളി വിൽസൺ അപ്പൻ എന്ന സിനിമയിലൂടെ പൗളി വിൽസനെ സ്വഭാവ നടിയായും മികച്ച ബാലനടനായി മോമോ ഇൻ ദുബായ് എന്ന സിനിമയിലൂടെ പി ആത്രേയ, മികച്ച ബാലനടൻ പി ആത്രേയയാണ്. മികച്ച ബാലനടി ദേവനന്ദ ജി ബി മാളികപ്പുറം എന്ന സിനിമയിലൂടെ മികച്ച ബാലനടിയായി ദേവനന്ദയെയും തിരഞ്ഞെടുത്തു. അപ്പോൾ മലയാള സിനിമയിലെ പരമോന്നത ബഹുമതിയാണ് ജെ സി ഡാനിയൽ പുരസ്കാരം. അഞ്ച് ലക്ഷം രൂപയാണ് അവാർഡ് തുക എന്നറിയപ്പെടുന്നത്. അതുപോലെ ആ, മലയാള സിനിമയുടെ ആ, പിതാവ് എന്നറിയപ്പെടുന്ന ജെ സി ഡാനിയലിൻ്റെ പേരിലാണ് ഈ ജെ സി ഡാനിയൽ പുരസ്കാരം കൊടുത്തു തുടങ്ങിയെന്ന് കൂടി ഓർത്തിരിക്കുക.